അധ്യാത്മരാമായണത്തിലെ മറ്റൊരു സന്ദർഭം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കട്ടെ. അത് നമ്മുടെ ഈ ചിത്രകൂട പർവ്വതത്തിലേക്കുള്ള ഭരതന്റെ യാത്രയാണ്. ചിത്രകൂട പർവ്വതത്തിലേക്ക് ഭരതൻ യാത്ര ചെയ്യുമ്പോൾ ഭരതൻ എന്നത് വലിയൊരു ആദർശത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പതാക വഹിച്ചുകൊണ്ടാണ് അയാൾ പോകുന്നത്. അയാൾ വന്ന് രാമാഭിഷേക വിഘ്നമുണ്ടായി, തൻ്റെ അമ്മ ഇങ്ങനെ തനിക്ക് വേണ്ടിയിട്ടൊരു രാജ്യം വാങ്ങി വെച്ചിരിക്കുന്നു എന്നറിഞ്ഞിട്ട് അയാൾ അതിനെ പുറം കൈ കൊണ്ട് നിരസിച്ചിട്ട് അയാൾ പശ്ചാത്താപ വിവശനായി സകല ഗുണസമ്പൂർണനായിട്ടുള്ള രാമനെ, ഇങ്ങനെയുള്ള രാമനെ നമ്മുടെ 24 വൃത്തത്തിൽ എഴുത്തച്ഛൻ പറയുമല്ലോ, സകല ഗുണപൂർണ എന്ന് 24 വൃത്തത്തിൽ എഴുത്തച്ഛൻ്റേതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൽ പറയുമല്ലോ സകല ഗുണപൂർണ എന്ന് ശ്രീരാമനെ വിശേഷിപ്പിക്കും. ആ സകല ഗുണപൂർണതയുമുള്ള തൻ്റെ ജ്യേഷ്ഠനെ, എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന ഒരാളെ വരം എന്ന ഒരൊറ്റ സൂത്രത്തിൽ, ആ ഒരു സൂത്രവാക്യത്തിൽ കുടുക്കി വനത്തിലേക്ക് അയച്ചു എന്നറിഞ്ഞിട്ടാണ് അയാൾ പോകുന്നത്. അയാൾ ചെല്ലുമ്പോൾ വലിയൊരു സൈന്യം വരുന്നത് കണ്ടിട്ട് ലക്ഷ്മണൻ അവിടെ നിന്നിട്ടെന്നാൽ ആയുധമെടുത്ത് ആരോ തങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് കണ്ടിട്ട് തിരിച്ചാക്രമിച്ചു കളയാൻ അവിടെ നമ്പയച്ചു തുടങ്ങാമെന്നൊക്കെ ആദ്യമേ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരാമൻ ഇങ്ങനൊരു സൈന്യം വരുന്നു എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നോക്കിയിട്ട് അദ്ദേഹം തൻ്റെ സൂക്ഷ്മമായ കാഴ്ചയിലാണ് അദ്ദേഹം ഈ ഭരതനാണ് വരുന്നത്, അതുകൊണ്ട് നീ ഭയക്കേണ്ടതില്ല, ഇപ്പം തൽക്കാലം നമ്മൾ ആരെയും ആക്രമിക്കേണ്ട എന്ന് പറഞ്ഞ് ഭരതനെ അങ്ങോട്ട് ക്ഷണിക്കുന്നത്. അവിടെ ഭരതൻ ചെല്ലുമ്പോൾ അവിടെ ഭരതൻ ചെന്നിട്ട് ഭരതൻ ആവശ്യപ്പെടുന്നത് രാമൻ തിരിച്ചു വരണം എന്നാണ്. പക്ഷേ രാമൻ നമ്മളുടെ ഈ മഹാഭാരതത്തിലെ ഭീഷ്മരുടെ പ്രതിജ്ഞ പോലെ താൻ വനത്തിലേക്ക് അയക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ താൻ വനത്തിൽ തന്നെ കഴിയും എന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇയാൾക്കാണെങ്കിൽ രാജ്യം വേണ്ട. അപ്പോൾ ആ അയാളെക്കുറിച്ച് ഭരദ്വാജ മഹർഷി പറയുന്നുണ്ട്, രാമന്റെ ബഹിശ്ചര പ്രാണൻ, നമ്മൾ പറയുന്നവരെ ബഹിപ്രാണനായിട്ടുള്ള ലക്ഷ്മണൻ അവിടെ നിൽക്കെ ഭരദ്വാജ മഹർഷി ഭരതനോട് പറയുന്നുണ്ട്, കേകേയപുത്രിയാം അമ്മതൻ വാക്കായ കാകോള വേഗമേ മൂലമതിന്നുള്ളൂ, ഇപ്പോൾ അശുദ്ധനോ ശുദ്ധനോ ഞാൻ അതിനിപ്പാദപത്മം പ്രമാണം ദയാനിധേ. ഭരദ്വാജ മഹർഷിയോട് പറയുകയാണ്, ശ്രീരാമചന്ദ്രന് ഭൃത്യനായി നൽപാദവാരിജയുഗ്മം ഭജിക്കന്നിയേ മമ, മറ്റുള്ള ഭോഗങ്ങളാൽ എന്തു ഫലം, മറ്റുള്ള ഭോഗങ്ങളാൽ എന്തൊരു ഫലം, മുറ്റും അതിനൊഴിഞ്ഞില്ലൊരു കാംക്ഷിതം എന്ന് ഭരതൻ പറയുന്നു. എനിക്കിതിലൊന്നും എനിക്ക് താല്പര്യമില്ല. കേകേയപുത്രിയായ അമ്മയുടെ ഈ തരത്തിലുള്ള ഒരു പ്രവൃത്തിയുടെ ഭാഗമായിട്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് അയാൾ പറയുന്നു. അയാളുടെ ആ നിഷ്കളങ്കത, അയാൾക്ക് നിഷ്കളങ്കമായ രാമനിനുള്ള ഭക്തി, അയാൾക്ക് രാജ്യഭരണത്തോടുള്ള അയാളുടെ അനാസക്തി, അയാൾക്കതിൽ താല്പര്യമില്ല. ആ അനാസക്തി ഇതെല്ലാം കണ്ടിട്ട് ഭരദ്വാജൻ അയാളെക്കുറിച്ച് പറയുന്നുണ്ട്, ചുംബിച്ചു മൂർധനി സന്തോഷിച്ചരുളിനാൽ കിം ബഹുനാ വത്സ, വൃത്താന്തമൊക്കെ ഞാൻ ജ്ഞാനദൃശ കണ്ടറിഞ്ഞിരിക്കുന്നത്, മാനസേ ശോകമുണ്ടാകലാ കേൾക്ക നീ, ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി, ലക്ഷ്മീപതിയായ രാമങ്കൽ നിർണയം എന്നാണ് പറയുന്നത്. കിം ബഹുന വത്സ എന്നാണ്. കിം ബഹുന എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിനേറെ പറയുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നിന്നെക്കുറിച്ച് എന്തിനാണ് ഏറെ പറയുന്നത്? നീ എന്തിനാണ് എന്നോട് ഈ വിശദീകരണമൊക്കെ പറയുന്നത്? ഞാനിത് ജ്ഞാനദൃഷ്ടിയാ കണ്ടിരിക്കുന്നു, എനിക്കിത് നേരത്തെ അറിയാം, നിന്റെ ത്യാഗത്തെക്കുറിച്ച് എനിക്ക് നേരത്തെ അറിയാം. അതിനാൽ അല്ലയോ ഭരത, നീ ലക്ഷ്മണനേക്കാൾ ശ്രീരാമനിൽ ഭക്തി ഉള്ളവനാണ് എന്നാണ്. എന്തുകൊണ്ടാണ് ലക്ഷ്മണനേക്കാൾ ഭക്തിയുണ്ട് എന്ന് പറയുന്നത്? ലക്ഷ്മണൻ ശ്രീരാമൻ്റെ അടുത്ത് നിരുപാധികമായി ദാസനായി ചേർന്നിരിക്കുകയാണ്, എപ്പോഴും കൂടെയുണ്ട്. നിഴലുണ്ടെങ്കിൽ അത് നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ ശ്രീരാമൻ്റെ ഛായയാണ് ലക്ഷ്മണൻ. പക്ഷേ സീതയെക്കുറിച്ചാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. രാമായണത്തിൽ സീതയെക്കുറിച്ചാണ് ശ്രീരാമൻ്റെ ഛായ എന്ന് പറയുന്നത്. പക്ഷേ ലക്ഷ്മണനും ശ്രീരാമൻ്റെ ഛായ തന്നെയാണ്, നിഴൽ, ഒട്ടും പിരിയാത്തൊരാൾ. അയാളുടെ ഭക്തിയല്ല, ഇയാളൊരു രാജ്യം മുഴുവൻ അയാൾക്ക് വെച്ച് നീട്ടിയിട്ട് അയാൾക്ക് നിരുപാധികം ആ രാജ്യം മുഴുവൻ ഉപയോഗിക്കാമെന്നുണ്ടായിരിക്കെ അയാൾ അത് ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് എനിക്കത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അയാൾ തിരിച്ച് ഇവിടെ ചിത്രകൂടത്തിലേക്ക് വരികയാണ്. അവിടെ വന്നിട്ട് അയാൾ അഭ്യർത്ഥിക്കുകയാണ്. അയാളിൽ സ്നേഹം മാത്രമല്ല, മഹത്തായിട്ടുള്ള ഒരു ത്യാഗം കൂടി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാളെ ഭരദ്വാജ മഹർഷി പറയുന്നത്, നീ ലക്ഷ്മണനേക്കാൾ ഭക്തിയുണ്ട് എന്ന്. ആദർശമെന്നത് ഭക്തിയുടെയോ വിശ്വാസത്തിൻ്റെയോ സ്നേഹത്തിൻ്റെയോ ഒക്കെ കാൾ ചില സന്ദർഭങ്ങളിൽ മുകളിൽ നിൽക്കും, പ്രത്യേകിച്ചും രാജ്യതന്ത്രത്തിൽ. ഒരു ഭരണാധികാരി ആദർശവാനാകുക എന്നത് ചെറിയ ക്വാളിറ്റി അല്ല, അത് മഹത്തായിട്ടുള്ളൊരു ഗുണമാണ്. അങ്ങനെ ആയിത്തീരാൻ അയാളുടെ ഉള്ളിൽ ആ തരത്തിലൊരു പ്രവർത്തനം നടക്കണം. എൻ്റെ അല്ല എൻ്റെ അല്ലി കൊമ്പനാനകൾ, എൻ്റെ അല്ലി മഹാക്ഷേത്രവും മക്കളെ എന്ന് അക്കിത്തം എഴുതിയിട്ടുണ്ടല്ലോ. അതെഴുതിയത് മറ്റൊരു സന്ദർഭത്തിലാണ്. പക്ഷേ എൻ്റെ അല്ല ഇതൊന്നും എന്ന് പറയാൻ, ഈ മഹാക്ഷേത്രം, ഈ കൊമ്പനാനകൾ, ഇതൊന്നും എൻ്റേതല്ല എന്ന് പറയാൻ വേണ്ട ഒരു മാനസികാവസ്ഥ ഉണ്ടാവണം. അതാണല്ലോ നമ്മൾ ഉപനിഷത്തിൽ എല്ലാവരും എല്ലായ്പ്പോഴും ഉദ്ധരിക്കുന്ന തരത്തിൽ ഇദം ന മമ എന്ന് പറയുന്നത്, ഇതൊന്നും എൻ്റേതല്ല എന്ന് പറയുന്നത്. ഇതൊന്നും എൻ്റേതല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കാൻ പറ്റാതിരിക്കുകയും പക്ഷേ ഇതൊന്നും എൻ്റേതല്ല എന്ന് നിർണയിച്ചുകൊണ്ട് തന്നെ അതിൽ തുടരുകയും ചെയ്യുന്നവൻ്റെ ആദർശത്തിനാണ് വലിയ പ്രസക്തി. ഇതൊന്നും എൻ്റേതല്ല എന്ന് ഉപേക്ഷിച്ചു പോയി, അയാൾക്ക് ഉപേക്ഷിച്ചു പോകാം. പക്ഷേ ഇതെൻ്റേതല്ല എന്ന് മനസ്സിലാക്കിയിട്ടും അതിൽ തുടരേണ്ടി വരുന്ന ഒരാളാണ് ഭരതൻ. അതുകൊണ്ടാണ് അയാൾ രാമപാദുകം കൊണ്ടുവന്ന് പൂജിക്കുന്നത്. അത് അയാൾ പ്രതീകമായി അയാൾ അത് അവിടെ സൂക്ഷിച്ചിട്ടാണ് അയാൾ ഭരണം നടത്തുന്നത്. അതുകൊണ്ടാണ് ഭരതൻ ലക്ഷ്മണനേക്കാൾ നീ രാമഭക്തിയുള്ള ആളാണ് എന്ന് ഭരദ്വാജ മഹർഷി പറയുന്നതിൻ്റെ കാരണം. ഭക്തിയേക്കാൾ, സ്നേഹത്തേക്കാൾ, ഏറ്റവും വലിയ ആശ്രിതത്വത്തേക്കാൾ ചില സന്ദർഭങ്ങളിൽ നമ്മൾ പുലർത്തുന്ന ആദർശങ്ങൾ, അത് സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള ആദർശങ്ങൾ മേലെ നിൽക്കും എന്ന് രാമായണം നമ്മളോട് പറയുന്നു.